നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ചതവ്, മുറിവ് അല്ലെങ്കിൽ ഇടിച്ച് മുഴച്ചു വരുന്ന അവസ്ഥ അങ്ങനെയൊക്കെ വന്നാൽ സാധാരണ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് മുറിവെണ്ണയായിരുന്നു. മുറിവെണ്ണയുടെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഹാൻഡി ആയിട്ടുള്ള ഒരു രൂപം, അല്ലാതെ murivenna Balm, അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാം. മുറിവെണ്ണയുടെ ഓയിൻമെന്റ്സ് ഒക്കെ മിക്കവാറും ഉണ്ട്. പക്ഷെ മുറിവെണ്ണയുടെ ഒരു ബാം രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. AVP Coimbatore ഫാർമസിയാണ് ഈ ഒരു ബാം രൂപം ഇറക്കിയിട്ടുള്ളത്. അത് എനിക്ക് ഏറ്റവും നല്ല അതായിട്ട് തോന്നിയത് AVPയുടെ murivenna Balm തന്നെയാണ്. സാധാരണ മുറിവെണ്ണയിൽ അടങ്ങുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്, അതിൻ്റെ അതേ ഗുണങ്ങളാണ്. കുട്ടികൾക്ക് ഇത് പ്രത്യേകമായിട്ടും എമർജൻസി മെഡിസിൻ ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാം. നമ്മൾ കുട്ടികളെ കൊണ്ട് പോകുന്ന സമയത്തൊക്കെ എന്തായാലും ഇടിച്ച് കുട്ടികൾ ഓടിക്കളിച്ചും വീണും പാർക്കിലൊക്കെ പോകുമ്പോഴും ഒക്കെ തലയിടിച്ച് വീഴാനും കാല് പൊട്ടാനും കാലൊരയാനും അതുപോലെ തന്നെ ചെറുതായിട്ട് ചോര വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിലൊക്കെ നമുക്ക് നിസ്സംശയം ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ട് murivenna Balm പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്നുള്ള റിലീഫാണ് കിട്ടുന്നത്. നമുക്കതുകൊണ്ട് എന്താ എണ്ണ ക്യാരി ചെയ്തുകൊണ്ട് പോകണ്ട, ഇതൊരു ബാം രൂപമാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും ഗുണം എന്ന് പറയുന്നത് ആന്റിസെപ്റ്റിക് ആണ്. ഒരു നമുക്ക് എന്താ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ചതവിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ രക്തം കല്ലിച്ച് കിടക്കുന്നതും ചതഞ്ഞ നിറമുണ്ടാവുമല്ലോ, ഒരു എന്താ ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് ബ്ലൂ ഒക്കെ, അപ്പൊ അതൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്, സ്വെല്ലിങ് മാറുന്നതാണ്. കുട്ടികൾക്ക് തലയൊക്കെ ഇടിച്ചു വീണാൽ പ്രത്യേകമായിട്ടും നമുക്ക് ഈ murivenna Balm വെച്ച് തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ സ്വെല്ലിങ് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇൻഫെക്ഷന്റെ ചാൻസ് കുറയ്ക്കുന്നത് ഞാൻ പറഞ്ഞു. പിന്നെ പ്രത്യേകമായിട്ട് കുട്ടികളിൽ ഇത് ഉപയോഗിക്കാനുള്ള ഒരു പ്രത്യേക കാരണം ഞാൻ പറയാം, ഇതിന് ബേണിംഗ് സെൻസേഷൻ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുറിവിലൊക്കെ കുട്ടികൾക്ക് ഇത് പുരട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഹീലാവും. വേറെ നമ്മൾ ബിറ്റാഡിൻ പോലത്തെ സംഭവങ്ങളൊക്കെ പറ്റുമ്പോഴത്തേക്കും ഭയങ്കര ബേണിംഗ് സെൻസേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും കുട്ടികളെ ബഹളമാക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇതിൽ കുറയുന്നു എന്നുള്ളതാണ്. ഇപ്പം കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറി ഒക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. സൈക്ലിങ്ങിൽ പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പോൾ കബഡി പോലത്തെ ഗെയിംസ് കളിക്കുന്ന, അപ്പൊ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ കളിക്കുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ആ മാച്ചിന് പോകുമ്പോൾ കൊടുത്തുവിടാനും അല്ലെങ്കിൽ ആ കുട്ടിയുടെ കയ്യിൽ സ്ഥിരം സൂക്ഷിക്കാനും ഏറ്റവും നല്ലത് ആ murivenna Balm തന്നെയാണ്. തീരെ ചെറിയ കുട്ടികൾക്ക് അമ്മമാർക്കത് ട്രാവൽ ചെയ്യുമ്പോൾ വരെ ക്യാരി ചെയ്തുകൊണ്ടുപോകാം. പിന്നെ വിദേശത്തുള്ള അമ്മമാർക്കൊക്കെ നമുക്ക് murivenna കൊണ്ടുപോകണം. Murivenna Balm ഇനഫാണ് കുട്ടികൾക്ക് എന്ത് യൂസിനും. അതുപോലെ തന്നെ വലിയ നിങ്ങൾക്ക് അമ്മമാർക്കും എന്താ പൊള്ളൽ വന്നാലോ അല്ലെങ്കിൽ ചതവോ മുറിവോ എന്ത് വന്നാലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന murivenna ബാമിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.